മലപ്പട്ടം അടൂർക്കടവ് പാലത്തിന്റെ ബദൽ ഉദ്ഘാടനത്തിൽ നിന്നും യുഡിഎഫ് പിന്മാറണമെന്നും മറിച്ചാണ് യുഡിഎഫ് തീരുമാനമെങ്കിൽ എംഎൽഎയുടെ പരിപാടികൾ ബഹിഷ്കരിക്കുന്നതുൾപ്പെടെ ആലോചിക്കേണ്ടി വരുമെന്നും CPM area secretary advocate MC Raghavan പറഞ്ഞു.
മലപ്പട്ടം അടൂർക്കടവ് പാലം പ്രവൃത്തി ഉദ്ഘാടനത്തിലെ വിവാദങ്ങൾ രാഷ്ട്രീയ പ്രേരിതമെന്ന് സിപിഐഎം. സർക്കാർ തല ഉദ്ഘാടനത്തിൽ ഇരിക്കൂർ എംഎൽഎയെ കാര്യങ്ങൾ അറിയിച്ചിട്ടില്ല എന്ന കാരണത്താൽ യുഡിഎഫ് അന്നേ ദിവസം ബദൽ ഉദ്ഘാടനത്തിന് ഒരുങ്ങുമ്പോഴാണ് സിപിഐഎം നിലപാട് വ്യക്തമാക്കിയത്. പ്രവൃത്തി ഉദ്ഘാടനത്തിൽ ഇരിക്കൂർ എംഎൽഎയെ അധ്യക്ഷസ്ഥാനം നിശ്ചയിച്ചിട്ടുണ്ട്. എന്നിട്ടും ബദൽ ഉദ്ഘാടനത്തിന്റെ പേരിൽ വികസനത്തെ വ്രണപ്പെടുത്തുന്നത് യുഡിഎഫിന്റെ നിലപാട് തികച്ചും ശരിയല്ലെന്നും സിപിഐഎം പറയുന്നു. 29-ന് രാവിലെ 10 മണിക്ക് തളിപ്പറമ്പ് എംഎൽഎ എം.വി. ഗോവിന്ദൻ മാസ്റ്ററാണ് ഉദ്ഘാടകൻ. ഇരിക്കൂർ എംഎൽഎ സജീവ് ജോസഫാണ് അധ്യക്ഷൻ. ആരോപണത്തിൽ നിന്നും യുഡിഎഫ് പിന്മാറണമെന്ന് CPIM Sreekandapuram area secretary MC. Raghavan പറഞ്ഞു.
ഉദ്ഘാടനത്തിൽ ബഹു ഇരിക്കൂർ എംഎൽഎയുടെ അധ്യക്ഷതയിൽ മുൻ മന്ത്രിയും തളിപ്പറമ്പ് എംഎൽഎയുമായിട്ടുള്ള എം.വി. ഗോവിന്ദൻ മാസ്റ്റർ നിർവഹിക്കുമെന്നാണ് ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് ഇറക്കിയ നോട്ടീസിൽ കാണുന്നത്. Irikkur block panchayat president, Malappattam panchayat president, Chengalayi panchayat president, Taliparamba block panchayat president തുടങ്ങിയ ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും ആ പരിപാടിയിൽ സംബന്ധിക്കുമെന്നും നോട്ടീസിൽ കാണുന്നുണ്ട്. ഇതിൻ്റെ സംഘാടക സമിതി വിളിച്ചു ചേർത്ത ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ബഹുമാനപ്പെട്ട ഗോവിന്ദൻ മാസ്റ്റർ എംഎൽഎയുടെ ഓഫീസിൽ നിന്നും സജീവ് ജോസഫിൻ്റെ എംഎൽഎ ഓഫീസുമായി അതിനുശേഷം ഉദ്ഘാടനം നിശ്ചയിച്ച ഘട്ടത്തിലാണ് ഇപ്പോൾ ഇരിക്കൂർ എംഎൽഎ പറയുന്നത് അദ്ദേഹം ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നും സമാന്തരമായി ചെങ്ങളായി മറ്റൊരു ഉദ്ഘാടന പരിപാടി നടത്തുമെന്നുമാണ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളത്. യുഡിഎഫിൻ്റെ ഭാഗമായിട്ടും മുസ്ലിം ലീഗിൻ്റെ ഭാഗമായിട്ടുമെല്ലാം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇതിനകം വന്നു കഴിഞ്ഞിട്ടുണ്ട്. സാധാരണഗതിയിൽ ഒരു പാലത്തിൻ്റെ ഉദ്ഘാടനം നിശ്ചയിക്കുന്നത് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ബന്ധപ്പെട്ട ജനപ്രതിനിധികളുമായി ആലോചിച്ച് ആണ് ഉദ്ഘാടനം നടത്തേണ്ടത്. അതല്ലാതെ ഏതെങ്കിലും ഒരു എംഎൽഎ വിചാരിച്ചതുപോലെ ഉദ്ഘാടനം നടത്താൻ പാടുള്ളൂ. എന്നാൽ ഇവിടെ മുൻ മന്ത്രിയും അതുപോലെ തന്നെ വളരെ സീനിയറായിട്ടുള്ള നേതാവുമാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ. അപ്പോൾ അദ്ദേഹം ഈ പറയുന്ന സജീവ് ജോസഫ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ ഉദ്ഘാടനം ചെയ്യാൻ നിശ്ചയിച്ചിട്ടുള്ള പരിപാടിയിൽ ആദ്യഘട്ടത്തിൽ ഈ പറയുന്ന കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും എല്ലാം ആളുകൾ അതിനോട് സഹകരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സമാന്തര ഉദ്ഘാടനം നടത്തുമെന്ന നിലക്കാണ് പ്രസ്താവന പുറത്തു വന്നിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ള പാർലമെന്റ് ഇലക്ഷനിൽ കേരളത്തിൽ 18 സീറ്റ് നേടിയ കോൺഗ്രസ് ഇപ്പോൾ അഹങ്കാര തിമർപ്പിലാണ്. ഈ അഹങ്കാരത്തിൻ്റെ ഒരു ബഹിർസ്ഫുരണമാണ് എംഎൽഎയുടെയും യുഡിഎഫിൻ്റെയും പ്രതികരണത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ടത് ജനങ്ങളാണ് ആത്യന്തികമായിട്ട് എല്ലാത്തിൻ്റെയും അധികാരികൾ. ജനങ്ങളാണ് വിധികർത്താവ്. ജനങ്ങളെ ഭയക്കാനും ജനങ്ങളെ അംഗീകരിക്കാനും എല്ലാവർക്കും ബാധ്യതയുണ്ട്. ഒരു ജനാധിപത്യ മര്യാദയിലാണ് ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. അതിനോട് എംഎൽഎ അതിൻ്റെ ഭാഗമാകണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതല്ല, നിങ്ങൾ സമാന്തരമായ ഉദ്ഘാടനവുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത് എങ്കിൽ എംഎൽഎയുടെ പരിപാടിയിൽ സഹകരിക്കണോ എന്ന കാര്യം ഞങ്ങൾക്കും ആലോചിക്കേണ്ടതായിട്ട് വരും. എംഎൽഎ ഇത് മാത്രമല്ലല്ലോ, എംഎൽഎ പങ്കെടുക്കുന്ന, എംഎൽഎ വിളിച്ചു ചേർക്കുന്ന, എംഎൽഎയുടെ നിരവധിയായ പദ്ധതികളുണ്ടല്ലോ. ആ പദ്ധതികളെല്ലാമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും സിപിഎമ്മിൻ്റെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമെല്ലാം ഇപ്പോൾ നല്ല നിലക്ക് സഹകരിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെയുള്ള സഹകരണം വേണമോ എന്ന കാര്യം ഞങ്ങൾക്ക് ആലോചിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് എനിക്ക് യുഡിഎഫിനോടും ബഹുമാനപ്പെട്ട ഇരിക്കൂർ എംഎൽഎയോടും അഭ്യർത്ഥിക്കാനുള്ളത്, ഇത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധമായ നിലപാടിൽ നിന്ന് നിങ്ങൾ പിന്തിരിയണം. കേരളത്തിൽ 18 സീറ്റിലും ഞങ്ങൾ ജയിച്ചു എന്ന അഹങ്കാരം കൊണ്ട് എല്ലാവിധത്തിലുള്ള ജനാധിപത്യ മര്യാദകളെയും കാറ്റിൽ പറത്തി മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളെ ജനങ്ങളെ അണിനിരത്തി ജനാധിപത്യപരമായ രീതിയിൽ പ്രതിരോധിക്കാൻ ഞങ്ങളും നിർബന്ധിക്കപ്പെടും എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ എനിക്ക് സിപിഐഎമ്മിന് അഭ്യർത്ഥിക്കാനുള്ള കാര്യം.
ജില്ലയിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ കേരള കോളേജ് വിജയകരമായ 33-ാം വർഷത്തിലേക്ക്. യുജിസി അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Nursing care, medical lab technician, patient care management, pharmaceutical chemistry, operation theatre technician, Hospital administration തുടങ്ങി നിരവധി പാരാമെഡിക്കൽ കോഴ്സുകൾ. കൂടാതെ MCom, BCom, +2 ക്ലാസുകൾ. കേരള സർക്കാർ അംഗീകൃത Hotel Management, Airport and Hospitality Management, Pre Primary TTC, Computer Hardware and Software കോഴ്സുകൾ. പ്രഗത്ഭരായ അധ്യാപകരുടെ മികച്ച ശിക്ഷണം, സുസജ്ജമായ ലാബ് സൗകര്യം, പ്രശാന്ത സുന്ദരമായ ക്യാമ്പസ്, സ്വദേശത്തും വിദേശത്തും പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് തൊഴിൽ നേടിക്കൊടുത്ത സ്ഥാപനം. കേരള കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.